ഓഷോ പറയുന്ന മറ്റൊരു statement, "Understanding is the secret of transformation. If one is capable of understanding anger, he will be showered with blessings. If is capable of understanding sex, he will attain samadhi." ഇതാണോ സാർ ഉദ്ദേശിക്കുന്ന ആ, എന്താണ് അനാസക്തി എന്ന ഒരു മാർഗം? അനാസക്തി എന്ന രാജപാതയിലൂടെ അതാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല, തീർച്ചയായിട്ടും രണ്ടും രണ്ട് കാര്യങ്ങളാണ്. Understanding എന്ന് പറയുന്നത് സാറിന് നമുക്ക് ശല്യമായിട്ട് വരുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഈ Understanding എന്ന് പറയുന്ന ഒരു ഇഷ്യൂ ആയിട്ട് അവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. മനുഷ്യനെ വലിയ പ്രഹേളിയായിരിക്കുന്ന വിഷയങ്ങളാണ് കാമക്രോധ ലോഭം മോഹാദികളെല്ലാം തന്നെ. അതാണ് അദ്ദേഹം രണ്ട് ഉദാഹരണങ്ങളവിടെ സൂചിപ്പിച്ചത്. നോക്കൂല. അപ്പോൾ അതിൽ Understanding ചെയ്യുമ്പോൾ ദേഷ്യം കുറയുന്നു, Understanding ചെയ്യുമ്പോഴത്തേക്ക് എല്ലാത്തിനും Understanding ഉണ്ടെങ്കിൽ അത് കുറയുന്നു എന്നുള്ളതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ Understanding എന്ന് പറയുന്നത് നമ്മൾ അവരുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ചിന്തിക്കണം. എൻ്റെ അടുത്ത് ഇന്നാളൊരു സുഹൃത്ത് ചോദിച്ചു. ആ സുഹൃത്ത് വളരെ ആക്റ്റീവായിട്ട് ഇവിടെ ചർച്ചകളിലൊക്കെ പങ്കെടുത്തുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന് പെട്ടെന്ന് മാനസികമായൊരു ഭ്രമം വന്നു. അദ്ദേഹം അവിടെ വിട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ഫോൺ വിളിച്ചു, സംസാരിച്ചു. അദ്ദേഹത്തിന് പിന്നെ അന്നത്തെ സാഹചര്യം എന്താണ്, അദ്ദേഹത്തിന് പെട്ടെന്നൊരു കതക് തുറന്നു കിടക്കണ കണ്ടപ്പോൾ അയാൾ പെട്ടെന്ന് ഓടി ഇറങ്ങിപ്പോയതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് അത് പറഞ്ഞിട്ട് കൂടെ എന്ന് പറഞ്ഞു. പറഞ്ഞിട്ട് പോകാൻ ഒക്കില്ല. അപ്പം അദ്ദേഹം പറയുകയുണ്ടായി, ഈ ഭ്രമം ഉണ്ടാകുമ്പോൾ നമുക്ക് മനസ്സിൽ പോകണം എന്ന് തോന്നുമ്പോൾ, കാരണം ഒരു പരിധി കഴിഞ്ഞ് വിവരങ്ങൾ സമ്പാദിക്കാനുള്ള അല്ലെങ്കിൽ സംഭരിക്കാനുള്ളൊരു കഴിവ് തലച്ചോറിന് കുറവാണ്. അത് സാധനയുടെ പിൻബലം ആവശ്യമാണ്. അപ്പോൾ ശ്രവണം മാത്രം ചെയ്തുകൊണ്ടിരുന്നാൽ അതിനുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അവന് മനന നിധിധ്യാസനങ്ങളിൽ കൂടി അത് പ്രായോഗികമായി സ്വന്തം ജീവിതത്തിൽ കൊണ്ടുവന്നാൽ മാത്രമേ അത് ആ ശ്രവണം നിലനിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ ശ്രവണം നിന്നു പോകും. അതാണ് ശ്രവണ മനന നിധിധ്യാസനങ്ങൾ മൂന്നും ചേർത്ത് വച്ചിരിക്കുന്നത്. അപ്പം സ്വന്തം ജീവിതത്തിൽ പ്രയോഗത്തിൽ കൊണ്ടുവരണം കേൾക്കുന്ന കാര്യങ്ങൾ. കേട്ടുകൊണ്ട് മാത്രം ഇരുന്നാൽ കുറേ കഴിയുമ്പോൾ ഒരു പ്രോസസ്സ് ചെയ്യാൻ പറ്റാത്ത ഫയലുകൾ എല്ലാം കൂടി കൂടിക്കിടക്കുന്ന ഒരു മേശപ്പുറം പോലെ അവിടെ പിന്നെ ഇരിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ അവർക്ക് ആ ശ്രവണത്തിൽ നിന്ന് തന്നെ പുറത്താക്കേണ്ടി വരും. മനസ്സിലായില്ലേ? അപ്പോൾ അത്തരത്തിൽ ഒരു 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 സാഹചര്യം ഉണ്ടാക്കുന്നത് നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ട്, അശ്രദ്ധാവാനായിരിക്കുന്നത്. ഓഷോ എന്ത് പറഞ്ഞു എന്നാണ് പറഞ്ഞത് സാറ്?
Understanding is the secret of transformation.
ആ അണ്ടർസ്റ്റാൻഡിങ്ങാണ് അവിടുത്തെ പ്രധാനപ്പെട്ട സംഗതി. എന്താണ് ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്, എന്താണ് ഞാൻ പറഞ്ഞുകൊണ്ടിരി കേട്ടുകൊണ്ടിരിക്കുന്നത് എന്താണ് എന്ന് തിരിച്ചറിയാനുള്ള കഴിവുണ്ടാവുക. അല്ലാതെ adjustment ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. Understanding first then adjustment എന്ന് എൻ്റെ ഗുരു പറയാറുണ്ട്. അത് സാധാരണ ബന്ധങ്ങളെ സംബന്ധിച്ചിട്ടാണ് അദ്ദേഹം പറയുന്നത്. പലപ്പോഴും രണ്ട് വ്യക്തികൾ തമ്മിൽ അടുക്കുമ്പോൾ അവർ Understanding അല്ല ഉണ്ടാക്കുന്നത്, അഡ്ജസ്റ്റ്മെൻറ്റുകളാണ് ഉണ്ടാക്കുന്നത്. അവർ അഡ്ജസ്റ്റ് ചെയ്യും. ആ വ്യക്തിയെ വേ സ്വന്തമാക്കണം എന്നുള്ള വ്യഗ്രത മാത്രമേ അവിടെ മുമ്പിലുള്ളൂ. അപ്പോൾ ആ വ്യക്തി എന്ത് ബാക്ക്ഗ്രൗണ്ടിലുള്ള വ്യക്തിയാണ്, എന്താണ് അവരുടെ മാനസികമായ സ്വഭാവം എന്നുള്ളതൊന്നും ആലോചിക്കാതെ ആ വ്യക്തിയുടെ അവസ്ഥ എന്തെന്ന് തിരിച്ചറിയാതെ ആ വ്യക്തിയെ സ്വന്തമാക്കണമെന്നുള്ള ഉത്കടമായിരിക്കുന്ന ആഗ്രഹത്തോടു കൂടി അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. Understanding ഇല്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. അപ്പം adjustment എന്ന് പറയുന്നത് ഒരു ഇരിക്കാൻ സ്ഥലമില്ലാത്തിടത്ത് ഞെരുങ്ങിയിരിക്കുന്ന പോലെയാണ്. അപ്പം അതിന് ബുദ്ധിമുട്ടുണ്ടാകും. ആ ബുദ്ധിമുട്ട് കുറേ കഴിയുമ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ അതിൻ്റേതായ ഈഗോ ക്ലാഷുകൾ ഉണ്ടാക്കുകയും, ലവ് ട്രയാങ്കിൾ തിയറി എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയാറുള്ളൊരു സംഗതിയാണ്. ആദ്യം ഒരു അസെൻഡിങ് ഗ്രോത്ത് ഒരു കർവാണ്, ഇങ്ങനെ പോകുന്നു, രണ്ടുപേരും പരസ്പരം അവരവരുടെ നല്ല ഗുണങ്ങൾ കാണിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നു. അത് കഴിഞ്ഞ് സ്വന്തമായി കഴിയുമ്പോൾ എക്ക് ബി എയും ബിക്ക് എയും സ്വന്തമായി കിട്ടിക്കഴിയുമ്പോൾ പിന്നെ അന്ന് റിലാക്സ് ചെയ്യും. പിന്നെ ഈ പരിശ്രമമില്ല, എന്ത് നമ്മൾ നമ്മളെക്കുറിച്ചുള്ള ഷോ കാണിപ്പിൻ്റെ ആവശ്യമില്ല, പാട്ടുപാടി കാണിക്കണ്ട. പൊതുവെ ജീവിതം മുഴുവൻ അങ്ങനെയാണല്ലോ, പ്രപഞ്ചം മുഴുവൻ അങ്ങനെയാണ്. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ എല്ലാ പക്ഷികളും കൂവുന്നതും ഇതേ പർപ്പസിന് വേണ്ടിയാണ്. അവരുടെ അവരുടെ ആ ബന്ധങ്ങൾ നിലനിർത്തുന്നതിന് വേണ്ടി, ബന്ധങ്ങളിലേക്ക് ഒരാളെ ആകർഷിക്കുന്നതിന് വേണ്ടിയാണ് ആ പക്ഷികളെല്ലാം കൂവിക്കൊണ്ടിരിക്കുന്നത്, പുഷ്പങ്ങളെല്ലാം പുഷ്പിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ. മനുഷ്യൻ്റെ ഇതുപോലുള്ള സാഹചര്യങ്ങൾ സ്വാഭാവികമായിട്ടും ഒരു പ്രകൃതി ജീവി എന്നുള്ള നിലയിൽ മനുഷ്യൻ ഇതുപോലെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ മനുഷ്യന് മാത്രമേ ഉള്ളൂ ഈ പൊസഷൻ പിടിച്ചു നിർത്താൻ പറ്റുന്നത്. പിന്നെ ഡോൾഫിനുകൾക്കും ഉണ്ടെന്ന് പറയുന്നു. ഡോൾഫിനുകൾക്കാണോ പെൻഗ്വിനാണോ എന്നൊരു സംശയമുണ്ട്. ആ ഇതുപോലൊരു നിത്യമായിരിക്കുന്ന ഒരു ഫിക്സേഷനോട് കൂടി ആ ബന്ധത്തിൽ പിടിച്ചു നിർത്താൻ പറ്റും. ആ പിടിച്ചു നിർത്തുന്നതോടുകൂടി പിന്നെ പരസ്പരം ഇമ്പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല, പിന്നെ ഒരു റിലാക്സേഷനാണ്. പിന്നെ ചാരി കസേരയിൽ ചാരി കിടന്നുകൊണ്ട്, അതാണ് ഞാൻ പറഞ്ഞ സ്ട്രെയിറ്റ് കർവ്. ഒരു അസെൻഡിങ് കർവ്, സ്ട്രെയിറ്റ് കർവ് ഇങ്ങനെ പോകുന്നു. കുറേ നാളിങ്ങനെ സ്ട്രെയിറ്റ് കർവിൽ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ഇതേ സമയത്ത് നമ്മളോട് ഈ രണ്ട് വ്യക്തികളോടും പ്രകടനപരതയോടുകൂടി ആകർഷിക്കാൻ വേണ്ടിയുള്ള പലതരത്തിലുള്ള പ്രകടനങ്ങൾ നടത്തിക്കൊണ്ട് പാട്ടുകളും പാടിയും നൃത്തവും വിവാഹ നൃത്തങ്ങളും ചെയ്യുന്ന ഒട്ടനേകം ജീവികൾ നമുക്ക് ചുറ്റും ജീവിച്ചിരിക്കുന്നുണ്ടാവും. അപ്പം സ്വാഭാവികമായിട്ട് എന്ത് പറ്റുന്നു, ഈ ഇവിടെ നമുക്കൊട്ട് ചാരിയിരിക്കുകയും ചെയ്യും, എന്നാൽ മറ്റ് സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യും.
മൂന്നാമത്തെ സ്റ്റേറ്റ് എന്ന് പറയുന്നത് നെഗറ്റീവ് താഴേക്കുള്ള ഡിസെൻഡിങ് കർവാണ്. പരസ്പരം കുറ്റങ്ങൾ കണ്ടുപിടിച്ചു തുടങ്ങും. ഒരാൾ മറ്റൊരാളുടെ കുറ്റം, എ ബി എ കുറിച്ച് കുറ്റം പറയും, ബി എ കുറിച്ച് കുറ്റം പറയും. ഇങ്ങനെ പറഞ്ഞ് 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 സീറോയ്ക്ക് താഴെ നെഗറ്റീവ് കർവായിട്ട് പോകുന്നിടത്ത് അവർ പിരിയുന്നു. അപ്പോൾ ഇതിന് കാരണം എന്ന് പറയുന്നത് Understanding ഇല്ലാതുള്ള അഡ്ജസ്റ്റ്മെൻറ്റിൽ നിന്നാണ്. Understanding ഇല്ലാത്ത അഡ്ജസ്റ്റ്മെൻറ്റിൽ നിന്നാണ് അത് തുടങ്ങുന്നത്. Adjustment മാത്രമേ ഉള്ളൂ. കുറേ കഴിയുമ്പോൾ Understanding വരുമ്പം എല്ലാം തിരിയും. ആ പിന്നെ അതിസൗന്ദര്യമൊക്കെ നമുക്ക് തോന്നിയിരുന്നു, അതി സുന്ദരനാണെന്ന് തോന്നിയിരുന്നു, സുന്ദരിയായെന്ന് തോന്നിയിരുന്നു. പക്ഷേ രാവിലെ മേക്കപ്പ് ഇല്ലാതെ കണ്ടപ്പോഴാണ് ഒറിജിനലായിട്ട് മനസ്സിലായത്. വിവാഹത്തിൻ്റെ അടുത്ത ദിവസം കണ്ടപ്പോഴാണ് അയ്യോ എന്ന് തോന്നുന്ന അവസ്ഥ ഉണ്ടാക്കുന്നത്. അപ്പം Understanding അപ്പം സ്റ്റാർട്ട് ചെയ്യുന്നു, അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ തകരുന്നു. ഇങ്ങനെയുള്ള ഷോക്കുകളിൽ കൂടി മനുഷ്യൻ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്ന് വെച്ചോളൂ. അപ്പോൾ ആ കോൺസ്റ്റൻറ്റ് കർവിൽ നിന്ന് നെഗറ്റീവ് കർവിലേക്ക് പോകും. അപ്പോൾ ഈ പോകുന്നത് മുഴുവൻ അഡ്ജസ്റ്റ്മെൻറ്റ് മാത്രം, Understanding ഇല്ലാതിരിക്കുന്നുണ്ട്. ഓഷോ പറഞ്ഞ പോലെ അണ്ടർസ്റ്റാൻഡിങ്ങിനകത്ത് എന്താണ് Understanding ഉണ്ടായിരിക്കുന്നത്, അവിടെ നമ്മൾ അതിനെ മുകളിൽ കയറുന്നു. ഒരു വൈരൂപ്യമുണ്ട്, ഒരു വ്യക്തിയിലൊരു വൈരൂപ്യമുണ്ട്. ആ വൈരൂപ്യത്തിനെ നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നു. ഒരു വ്യക്തിയിലൊരു വൈകല്യമുണ്ട്, സ്വഭാവം. ആ വൈകല്യത്തെ നമ്മൾ ഓവർകം ചെയ്യുന്നു, അതിനെ നമ്മൾ അതിക്രമിക്കുന്നു, നമ്മളതിനെ അതിൽ ദുഃഖിതനാവുന്നില്ല, ദുഃഖിതയാവുന്നില്ല. ഒരു വ്യക്തിയിൽ വേറെ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളുണ്ട്, അതെല്ലാം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇപ്പറഞ്ഞ കാമക്രോധ ലോഭമോഹങ്ങളെല്ലാം തന്നെ നിസ്സാരമായി മാറുന്നു എന്നുള്ളതാണ്. അവയല്ല, അവയ്ക്ക് പ്രാധാന്യമില്ല. നമ്മുടെ ഇച്ഛയ്ക്കാണ് അവിടെ. നമ്മുടെ ഇച്ഛാശക്തി കൊണ്ടൊരു വ്യക്തിയെ നമ്മൾ ഇഷ്ടപ്പെടുന്നു, ആ വ്യക്തിയോട് നമ്മൾ തീരുമാനിക്കുന്നു, ആ തീരുമാനം കൊണ്ട് നമ്മളതിന് പൂർണ്ണമായും, അത്രയേ ഉള്ളൂ. അതില്ലാതിരിക്കുന്നിടത്തോളം കാലം താൽക്കാലികമാകുന്ന ഭ്രമങ്ങളിൽ പെടുകയും ആ ഭ്രമങ്ങൾ സത്യമല്ലാതാണെന്ന് കുറച്ച് കഴിയുമ്പോൾ തോന്നുകയും അത് കഴിയുമ്പോൾ അടുത്ത സർക്കിളിലേക്ക് ചാടുകയും ഇങ്ങനെ ചാട്ടം ചാടി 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 പൊയ്ക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ടാകും. അപ്പോൾ ഓഷോ പറയുന്നത് Understanding കൊണ്ട് ദേഷ്യമില്ലാതാവുന്നു, അല്ലേ? Understanding കൊണ്ട് കാമമില്ലാതാവുന്നു, Understanding കൊണ്ട് സമാധിയിലേക്ക് പോകുന്നു. Understanding തന്നെയാണ് സമാധി. Understanding is സമാധി. അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റേത് മാത്രമായിരിക്കുന്നൊരു മാനസികാവസ്ഥയാണ് സമാധി. അതായത് സമമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നൊരവസ്ഥ. ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിയുടെ പൂർണ്ണമായിരിക്കുന്ന ഒരു ചിത്രം നമ്മുടെ മനസ്സിലുണ്ടാക്കുന്നതാണ് സമാധി.
അത് കൃത്രിമമായിരിക്കുന്ന മാർഗങ്ങളിൽ ഒന്നും ഒന്നും നടക്കില്ല. ഇപ്പം ഈ പറയുന്ന പോലുള്ള മാനേജ്മെൻറ്റ് ടെക്നിക്കുകൾ കൊണ്ടോ മോട്ടിവേഷൻ ടോക്കുകൾ കൊണ്ടോ ഒന്നും അത്തരത്തിലുള്ളൊരു കാഴ്ചപ്പാടുണ്ടാവണമെന്നില്ല. അവനവൻ്റേതായ പരിമിതികളിലും വ്യാപ്തികളിലേക്കും അവനവൻ ധ്യാനിക്കുക. അവനവനാണ് സത്യമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവനവനിലേക്ക് പോവുക. അപ്പോൾ അവനവന് ഉൾക്കാഴ്ചയുണ്ടാകും. ആ ഉൾക്കാഴ്ചയോടുകൂടി മറ്റുള്ളവരെ കാണാൻ തുടങ്ങുമ്പോഴാണ് കൃത്യമായ ബോധം നമ്മളിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അത് ശരിയായിട്ട് വരും. അതുകൊണ്ട് Understanding ആണ് എല്ലാം എന്ന് പറയുന്നതിൽ അത്ഭുതമില്ല.